എ കെ അഭിലാഷുണ്ട് വിവരങ്ങൾ നൽകാൻ. അഭിലാഷ്, medicep പരീക്ഷ പരിരക്ഷയിലുള്ള സർക്കാർ ജീവനക്കാരനാണ്. ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ശേഷവും എഴുപതിനായിരം രൂപയുടെ ബില്ല് വന്നിരിക്കുന്നു എന്ന് പറയുന്നത് എന്താണ് അദ്ദേഹം പറയുന്നത്? ഈ ഇനി കൺസ്യൂമർ ഫെഡ് ഇനി ഈ ഒരു വിഷയത്തിൽ എന്താണ് തുടർ നടപടി, എങ്ങനെയാണെന്നാണ് പറയുന്നത്?
ആ ശ്രുതി ആര്യ, കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതിയാണ് താമരശ്ശേരിയിലെ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥനായ ഈ മാത്യു നെഞ്ചുവേദനയെ തുടർന്ന് താമരശ്ശേരി തന്നെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടുന്നത്. ഇവിടുന്ന് ഈ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഗുരുതരമായ രോഗലക്ഷണങ്ങൾ കണ്ടതോടുകൂടി തന്നെ വിദഗ്ധ ചികിത്സ ആവശ്യമാണ് എന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തുകയും ചെയ്തു. കോഴിക്കോട്ടെ മെട്രോ മെഡ് എന്ന് പറയുന്ന ഈ ഹൃദ്രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട ആശുപത്രിയിലാണ് അദ്ദേഹം എത്തുകയും ചെയ്യുന്നത്. അതിനുശേഷം അവിടെ ഈ മെഡിസെപ്പുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭ്യമാകുമോ എന്ന് അദ്ദേഹം ചോദിച്ചറിയുന്നു. ഈ പരിരക്ഷ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അദ്ദേഹം ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാകുകയും ചെയ്യുന്നത്. എന്നാൽ ഏതാണ്ട് മൂന്ന് ദിവസത്തെ ഈ ചികിത്സയ്ക്ക് ശേഷം ഈ എഴുപതിനായിരം രൂപയുടെ ബില്ലാണ് ഇയാൾക്ക് നൽകുന്നത്. ഇത് ബന്ധുക്കൾ തന്നെ അടയ്ക്കുകയും ചെയ്തു. കാരണം രോഗി അറിയാതെ തന്നെയാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്. കാരണം ആശുപത്രിക്കിടയിൽ കിടക്കുന്ന രോഗിയെ അറിയിക്കാതെ തന്നെ ബന്ധുക്കൾ ബില്ല് അടച്ചതിന് ശേഷമാണ് ഈ രോഗി വിവരം അറിയുകയും ചെയ്തത്. എന്നാൽ രോഗി ഇതുമായി ബന്ധപ്പെട്ട് ആശുപത്രിയുമായി ബന്ധപ്പെട്ടപ്പോൾ ആശുപത്രി പറയുന്നത് നിങ്ങളുടെ കാർഡുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളായിരിക്കാം ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ ലഭ്യമാകാതിരിക്കാനുള്ള കാരണമെന്നാണ് ആശുപത്രി നൽകുന്ന വിവരം. എന്നാൽ ഈ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഈ സർജറിക്ക് വേണ്ടി വരുന്ന ചെലവ്, ആകെ ചെലവ്. ഇതിൽ അൻപത്തി മൂവായിരം രൂപ ഇയാളുടെ അക്കൗണ്ടിലേക്ക് മെഡിസെപ്പിൽ നിന്ന് വന്നതായും കാണുന്നുണ്ട്. അതായത് ഈ കാർഡുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള എറർ വരികയാണെങ്കിൽ അത്തരത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഫണ്ട് വരുമോ എന്നുള്ള ചോദ്യം പ്രധാനമാണ്. ഏതായാലും ഇപ്പോൾ എഴുപതിനായിരം രൂപ ഇയാൾ ബില്ലടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ തന്നെ പിന്നീട് വരുന്ന ചികിത്സ ആവശ്യമായി വരുന്ന മരുന്നുകളും ഇയാൾ പണം നൽകി വാങ്ങി എന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഇയാൾ കൺസ്യൂമർ കോർട്ടിനുമായി ബന്ധപ്പെടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇതുമായി കൺസ്യൂമർ കോർട്ടുമായി ബന്ധപ്പെട്ടപ്പോൾ ഇപ്പോൾ തന്നെ അദ്ദേഹം മനസ്സിലാക്കുന്നത് നിരവധി പരാതികൾ മെഡിസെപ്പുമായി ബന്ധപ്പെട്ട് ഈ കോർട്ടിന് മുന്നിൽ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മറ്റൊരു പരാതി കൂടി വരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് മെഡിസെപ്പുമായി ബന്ധപ്പെട്ടാണോ അതോ സ്വകാര്യ ആശുപത്രികളുമായി ബന്ധപ്പെട്ടാണോ ഇത്തരത്തിലുള്ള പ്രശ്നം വരുന്നത് എന്നുള്ള സംശയം ഏതായാലും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ആശുപത്രി പറയുന്നത് ഈ രോഗിയുമായി ബന്ധപ്പെടും, അയാളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ നമ്മോട് അവർ വ്യക്തമാക്കുകയും ചെയ്തത്. ആര്യ.
ശരി, എന്തായാലും കൺസ്യൂമർ കോർട്ടിനെ സമീപിക്കാൻ തന്നെയാണ് മാത്യുവിന്റെ തീരുമാനം. വിവരങ്ങളാണ് എ കെ അഭിലാഷ് നൽകിയത്.